Hello friends, welcome back to my YouTube channel Siminas vlogs. അപ്പോൾ ഇന്ന് ഞാൻ ഓടിച്ചാടി പോകുന്നത് എങ്ങടാണെന്നറിയോ? കാലടി plantation വഴി അതിരപ്പള്ളിക്ക് നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഫോറസ്റ്റ് ഏരിയയിലൂടെയുള്ള ഒരു യാത്ര അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബ്രദറും സിസ്റ്ററും ഞങ്ങളുടെ കുരിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബാക്കിൽ തിങ്ങി നിരങ്ങി ഞങ്ങളിങ്ങനെ അടക്കി അടുക്കി ഇങ്ങനെ വച്ചിരിക്കുക കേട്ടോ ബാക്കിൽ. എന്തൊരു ഒത്തൊരുമയില്ലേ, നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ തിങ്ങി നിരങ്ങിയിരുന്ന് യാത്ര ചെയ്യാൻ. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പോയൊരു യാത്രയും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ദേ ഇതാണ് നക്ഷത്ര തടാകം. ഈ നക്ഷത്ര തടാകത്തെ പറ്റി പറയുകയാണെങ്കിൽ ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി പപ്പാനിയെ കത്തിക്കുന്ന ഒരു സ്പോട്ടാട്ടോ ഇവിടെ. അപ്പോൾ അന്നത്തെ ദിവസം കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നൊക്കെ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് അന്നത്തെ ദിവസം ഇവിടെ. ഈ തടാകം കണ്ടോ, ഇത് മൊത്തം ഈ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച് നല്ല ഭംഗിയാണ് അന്നത്തെ ദിവസം. എൻ്റെ വീഡിയോ കാണുന്ന പലരും ഇതിവിടെ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഞാനിങ്ങനെ അതിലൂടെ യാത്ര ചെയ്തപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ റോഡ് ചെന്ന് കയറുന്നത് വലിയൊരു ഫോറസ്റ്റിലേക്കാണ് കേട്ടോ. ഈ ഫോറസ്റ്റ് സാധാരണ ഒരു ഫോറസ്റ്റ് അല്ല, നല്ല അസൽ കാട്ടാനകൾ ഇറങ്ങുന്ന നല്ലൊരു അടിപൊളി ഫോറസ്റ്റ് തന്നെ ഫോറസ്റ്റ് എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ അതിലൂടെ ഞങ്ങൾ ഒരു നേരമില്ലാത്ത നേരത്തുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഫോർ തേർട്ടിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതിലൂടെ ഞങ്ങൾ ഫൈവ് തേർട്ടിക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ളവരൊക്കെ ഭയങ്കര എക്സൈറ്റഡിലാണ് ആനേനെ കാണാനായിട്ട്. ഞാനാണെങ്കിൽ ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് വണ്ടി പല സ്ഥലത്തും ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം യാത്ര ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഞങ്ങൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതേ അവിടെ ഒരു ചായക്കടയും ഉണ്ടായിരുന്നു, ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചു. പിന്നെ അതേ അവിടെ ഒരു ചെറിയൊരു പാറമട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് പയ്യെ ഞങ്ങൾ അവിടെ ഒന്ന് ഇറങ്ങി ഒരു ചെറിയ വീഡിയോ ഷൂട്ടൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പയ്യെ വണ്ടിയിൽ കയറി ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു കേട്ടോ. പിന്നെ അതേ വണ്ടി അവിടെ നിന്ന് മൂവ് ചെയ്തു. ദേ പിന്നെ കാണുന്നതൊക്കെ ഫോറസ്റ്റാണ്. പിന്നെ ദേ ഇതാണ് കേട്ടോ കാലടി പ്ലാന്റേഷനിലേക്കുള്ള ഫസ്റ്റ് ചെക്ക് പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ സാർമാർ വണ്ടി പയ്യെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഈ ചെക്ക് പോസ്റ്റ് കടക്കണമെങ്കിൽ കറക്റ്റ് ആറ് മണിക്ക് മുമ്പ് തന്നെ എത്തണം. അതിന് ശേഷം അവിടുന്ന് കടത്തി വിടില്ല. പിന്നെ നമ്മ പിന്നെ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മുടെ കയ്യിലല്ല, എല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ്, കാരണം അവിടെ എപ്പോഴും ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് പലരോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ പറഞ്ഞതാണ്, ഇതിലൂടെ കഴിഞ്ഞ ദിവസം പാസ് ചെയ്ത ഒരു ഇന്നോവ കാർ ആന വന്നൊന്ന് പയ്യെ തലോടി വിട്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര എക്സൈറ്റഡിൽ ഒരു ആന വന്നിരുന്നെങ്കിൽ, ആനേനൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് ഇങ്ങനെ ഇരിക്കും. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കും. ആ ചേട്ടനാണെങ്കിൽ ഇന്നോവ കാർ തകർത്തു എന്ന് പറഞ്ഞതും കൂടി കേട്ടപ്പോൾ എൻ്റെ പകുതി ജീവൻ അങ്ങോട്ട് പോയിട്ടോ.
ബ്രദറാണെങ്കിൽ വണ്ടി പയ്യെയാണ് ഓടിക്കുന്നത്. അവനും ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ വണ്ടിയിൽ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ കണ്ണിങ്ങനെ ഒരു ക്യാമറ പോലെയാണ്, ഇങ്ങനെ ചുറ്റും പുറം ഇങ്ങനെ നോക്കിയിരിക്കുക, എവിടെന്നെങ്കിലും ആന ഇറങ്ങി വരുമോ എന്നോർത്ത് ഇങ്ങനെ ചുറ്റും പുറം കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ പോയി കഴിഞ്ഞപ്പോൾ ഒരു മയിൽ ഞങ്ങളുടെ വണ്ടിക്ക് വണ്ടിക്ക് ഫ്രണ്ടിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയെ വണ്ടി സ്ലോ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്നവനെ. അപ്പോൾ അതങ്ങ് അപ്പോൾ ഞങ്ങൾക്ക് ഈ പ്ലാന്റേഷനിലേക്ക് കടന്നപ്പോൾ തന്നെ ഈ മയിലിൻ്റെയൊക്കെ ശബ്ദം കുറേ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ആ മയിലിനെയൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ പയ്യെ അവിടെ നിന്ന് പോയിട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കാണാൻ ഹെക്ടർ കണക്കിന് റബ്ബറാണ് ഇവിടെ. ഇവിടുത്തെ മനുഷ്യരുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഈ റബ്ബറും പശുക്കളെ വളർത്തും. പിന്നെ ഹെക്ടർ കണക്കിന് പ്ലാന്റേഷൻ്റെ അകത്ത് തന്നെ കുറേ ഫാമുണ്ട്, പശുക്കളുടെ ഫാം. ഇതൊക്കെയാണ് അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത്. പിന്നെ ഇതിലൂടെ പോകുമ്പോൾ അറിയാം, ആനകൾ പാസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വേലി കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മനുഷ്യർക്ക് ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഈ പശുക്കളെയൊക്കെ എപ്പോൾ വേണമെങ്കിലും ആന ആക്രമിക്കാം, അങ്ങനെയാണ്. മനുഷ്യരെ ആണെങ്കിലും ആന അങ്ങനെ വെറുതെ വിടൂല, അവരുടെ കൃഷിയാണെങ്കിലും നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ യാത്ര ചെയ്ത് ഞങ്ങൾക്ക് തന്നെ ദിക്കില്ലാണ്ടായി പോയി, ഇത് എങ്ങടാ പോണേന്ന്. അപ്പോൾ ഞങ്ങൾ കുറേ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, ഇനി അങ്ങോട്ട് പോകണ്ട, അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ഈ നേരത്തൊട്ടും അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ വണ്ടി അവിടെ നിന്ന് തിരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. അപ്പോൾ പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെ പശുക്കൾ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ അവറ്റകളെ ഒന്നും കെട്ടിയിട്ടല്ല വളർത്തുന്നത്, ഇങ്ങനെ അഴിച്ച് തന്നെയാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വണ്ടി ഇങ്ങനെ ഓണടിച്ചു. അപ്പോൾ ഓണടിച്ചപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പയ്യെ വണ്ടി പശുക്കളെയൊക്കെ ഇങ്ങനെ മാറ്റി തന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിയും പറയുന്നുണ്ട്, ഈ നേരത്തൊക്കെ ഇവിടെ ആനകൾ ഇറങ്ങുന്നതാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചാലക്കുടി എത്തി. അവിടെ നിന്ന് നേരെ പെരുമ്പാവൂർക്ക് വിട്ടു കേട്ടോ. പിന്നെ വന്ന് ഞങ്ങൾ കുറേ യാത്ര ചെയ്ത് തന്നെ ഞങ്ങൾക്ക് ആകെ ടയേർഡായി. പിന്നെ ഫുഡൊക്കെ കഴിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല അടിപൊളി അൽഫാം മന്തി ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിച്ചു. നല്ല അടിപൊളി അൽഫാം മന്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.